എല്ലാവർക്കും മംസ് വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് അഷ്ടമിരോഹിണി ദിവസമാണ്, കണ്ണൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഈ വ്ളോഗ് വരുമ്പോൾ ഈ ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അന്നാന്ന് വീഡിയോ എടുത്തിട്ട് നമുക്ക് ഇടാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടാണ് ലേറ്റായിട്ട് വന്നത്. അപ്പോൾ രാവിലെ കുളിച്ച് വിളക്കൊക്കെ കത്തിച്ചു. അപ്പോൾ നേരം 6 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ രാവിലെ 5 മണിക്ക് എണീറ്റിക്കണു. പക്ഷേ കുളി കഴിഞ്ഞ് വിളക്ക് കത്തിക്കലൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ എത്തിയപ്പോഴേക്ക് നേരം 6 മണിയായി.
രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ പണികളിലേക്ക് കടക്കുകയാണ്. അപ്പം ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ അല്ലേ, അപ്പം എൻ്റെ ചെറിയ ഒരുക്കങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു സദ്യയൊക്കെ ഒരുക്കുന്നുണ്ട്. സദ്യ എന്ന് പറയാൻ ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല, ചെറിയൊരു സദ്യയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ രാവിലെ മോന് പോവാൻ വേണ്ടിയിട്ട്, മോന് ട്യൂഷന് പോകുമ്പോൾ ഞാൻ പാലൊക്കെ കൊടുത്താണ് വിടൽ. ബൂസ്റ്റൊക്കെ കലക്കിയിട്ട് പാല് കൊടുത്ത് വിടും. പിന്നെ എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും കൊടുത്തു വിടും. അത്രയും നേരം ഇരിക്കാനുള്ളതല്ലേ, രാവിലെ എണീറ്റതുമല്ലേ. അപ്പോൾ എന്തെങ്കിലും കഴിക്കാതെ ഇങ്ങനെ വിടാൻ എനിക്ക് തോന്നാറില്ല.
ഇനി അവിയൽ വെക്കണം, ഉപ്പേരി ഉണ്ടാക്കണം, സാമ്പാർ, പിന്നെയൊന്നും തീരുമാനിച്ചിട്ടില്ല. എന്തെങ്കിലും ഐറ്റംസ് കണ്ടാ ഉണ്ടാക്കണം.
അപ്പം അവനതൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ പോവുകയാണ്. വന്നിട്ടാണ് പിന്നെ കുളിക്കാറൊക്കെ. ട്യൂഷന് പോയി വന്നതിന് ശേഷം പിന്നെ കുളിച്ചിട്ട് സ്കൂളിലേക്ക് പോവുകയാണ് ചെയ്യാറ്. അപ്പോൾ രാവിലെ എല്ലാതിനും കൂടി ഒന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ രാവിലെ 6:15 ആകുമ്പോഴേക്കും പോകണം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അരിപ്പൊടിയൊക്കെ വാങ്ങിച്ച് കൊണ്ടുവരലാണ്, പൊടിപ്പിക്കലില്ല ഇപ്പോൾ. അപ്പോൾ ഈ മഴയൊക്കെ ആയതുകൊണ്ട് പൊടിപ്പിക്കലൊന്നുമില്ല, ഇപ്പോൾ പൊടി വാങ്ങലാണ്. അപ്പോൾ പൊടി കഴിഞ്ഞിരുന്നു. അപ്പോൾ ഏട്ടനോട് പറഞ്ഞ് പൊടി ഇവിടെ ഞങ്ങളടുത്ത് തന്നെ ഒരു കട ഉണ്ട്, അവിടുന്ന് പോയി വാങ്ങിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ നൂൽപുട്ടിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഉപ്പ് ചേർക്കുക. അപ്പോൾ വെള്ളത്തിലേക്ക് പൊടി ചേർത്തിട്ട് അങ്ങനെ കുഴച്ചെടുക്കലാണ് ഞാൻ ചെയ്യാറ്. പൊടിയിലേക്ക് വെള്ളം ഒഴിക്കലല്ല, വെള്ളത്തിലേക്ക് പൊടിയിടാറ് ആണ് സാധാരണ ചെയ്യുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കും. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നല്ല തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നുകൂടി കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അടച്ച് വെച്ച് കഴിയുമ്പോൾ ഒന്നങ്ങോട്ട് പൊടിയൊക്കെ ഒന്ന് വേവും.
അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് നമ്മളെ പണിയൊക്കെ ഒന്ന് റെഡി, കറിയൊക്കെ വെച്ച് കഴിയുമ്പോഴേക്ക് അതിൻ്റെ ചൂടാറും ചെയ്യും, കുഴയ്ക്കാനൊക്കെ നല്ല പാകത്തിനാവും. അപ്പോൾ അതിലേക്ക് കറി ഉണ്ടാക്കണം. അതിന് മുമ്പ് ഞാൻ കുക്കറിൽ ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്, കാബേജിൻ്റെ ഉപ്പേരി. അപ്പം ഞാൻ ചട്ടിയൊന്നും വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കാനുള്ള ഒരു ക്ഷമയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ വേഗം വേഗം പണികൾ കഴിയട്ടെ എന്ന് കരുതി കാബേജിൻ്റെ ഉപ്പേരി ഞാൻ ഇതിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉപ്പേരിയൊക്കെ റെഡിയാവും കുക്കറിൽ വെച്ചാൽ. അപ്പോഴേക്ക് ചായ തിളച്ചിട്ടുണ്ട്. അതിലേക്കൊക്കെ പൊടി ചേർത്ത് ചായ കൂട്ടുകയാണ്. നമ്മൾ രാവിലെ ചായ ഒരു ഗ്ലാസ് ചായ കുടിച്ചു കഴിഞ്ഞാൽ ഒരു ഉഷാറാണ്. അപ്പോൾ രാവിലെ ഒരു ചെറിയൊരു കപ്പിൽ ചായ കുടിക്കും. ചായ കുടിയൊക്കെ കുറേ കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്. നല്ല ചായ കുടിക്കലാണ് എനിക്ക്. കുറേ ഉണ്ടാക്കി വെക്കും, അങ്ങനെ കുടിക്കലേന്ന് ഇപ്പോൾ നല്ല നിയന്ത്രണമുണ്ട്. അപ്പോൾ ഉപ്പേരി ആയി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അതിൻ്റെ വിസിൽ, അതിൻ്റെ എയർ കളയണം. പിന്നെ ചായ പാൽപ്പൊടിയൊക്കെ ചേർത്തിട്ട്, പാൽപ്പൊടിയാണ് ഞങ്ങൾ ചേർക്കാറ്. പിന്നെ പാലല്ല, പാലിവിടെ ആർക്കും ഇങ്ങനെ ചേർത്തിട്ടുള്ള ചായ തീരെ ഇഷ്ടമല്ല. അപ്പോൾ പാൽപ്പൊടിയാണ് മിക്കവാറും വാങ്ങാറ്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് പിന്നെ ജോലികളൊക്കെ തുടങ്ങും. അപ്പോൾ ചില അന്നത്തെ ദിവസം ഒഴിവാണല്ലോ. അപ്പോൾ പിന്നെ 6 മണിയൊക്കെ ആയതാണ് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാനൊക്കെ. അല്ലെങ്കിൽ അതിലും നേരത്തെ എൻ്റെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ ഏകദേശമൊക്കെ ആയിട്ടുണ്ടാവും. 5 മണിക്ക് എണീക്കുന്നതല്ലേ. പിന്നെ രാവിലെ കുളിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും. മറ്റേത് നമ്മൾ രാവിലെ കുളിക്കാറൊന്നുമില്ല, ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ കുളിക്കുന്നത്. അങ്ങനെ പ്രധാനമുള്ള ദിവസങ്ങളിൽ മാത്രമേ ഞാൻ രാവിലെ കുളിക്കാറുള്ളൂ. എനിക്ക് രാവിലത്തെ കുളി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോഴേ ജലദോഷവും നീരിറക്കമൊക്കെ വരും. അപ്പോൾ കുറച്ചൊരു സമയം കഴിഞ്ഞിട്ട് മാത്രമാണ് ഞാൻ കുളിക്കാറുള്ളൂ. മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ അവിയലാണ് കേട്ടോ വെക്കുന്നത്. ആ കുക്കറിൽ തന്നെ ഞാൻ അവിയലും വെച്ചു. അപ്പോൾ ഒരു പാത്രത്തിൽ തന്നെ, ഒരു കുക്കറിൽ തന്നെ നമുക്കൊരു എല്ലാ കറികളും വെക്കാം. അങ്ങനെയുള്ളൊരു രീതിയിലാണ് ഇപ്പോൾ ഈ പ്രാവശ്യം ഞാൻ സദ്യ ഉണ്ടാക്കിയത്. അപ്പം നമ്മളിപ്പോൾ കണ്ണൻ്റെ പിറന്നാളല്ലേ, അപ്പോൾ ചെറിയൊരു സദ്യ ഒരുക്കി കൊടുക്കാമെന്നുള്ള ഒരു ഇതിൽ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറിയൊരു പായസവും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ചെറിയൊരു സദ്യയാണ്. അപ്പോൾ അവിയൽ ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിലേക്ക് ലേശം വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ അടിയിലൊന്നും പിടിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ അതുപോലെ അതിൻ്റെ എയറൊന്ന് കളഞ്ഞ് അതിൻ്റെ വിസിലൊക്കെ ഒന്ന് പൊന്തിച്ച് വെച്ചാൽ അതിൻ്റെ എയറൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം പിന്നെയും ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കുക്കറിൽ വെക്കുന്നത്. അപ്പോഴേക്കും നൂൽപുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുവരെ അങ്ങനെ കുക്കറിലൊന്നും പിന്നെ അവിയൽ വെച്ചിട്ടില്ല. അപ്പോൾ നോക്കുമ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ അടിയിൽ നല്ലതുപോലെ ഉണ്ട്, കുഴഞ്ഞ പരുവത്തിലായി അത്. പപ്പടം കാച്ചി. പിന്നെ നൂൽപുട്ടിലേക്കുള്ള കറിയാണ് മുളക് കറിയാണ്. വെള്ള പിന്നെ ഈ ഇതുണ്ടല്ലോ, ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടുള്ള മുളക് കറിയാണ്.
അപ്പോഴേക്കും അവിയൽ കണ്ടില്ലേ, നല്ല കുഴഞ്ഞ പരുവത്തിലായി. അതിപ്പോൾ ആർക്കും ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി, എനിക്ക് വലിയൊരു ഇഷ്ടമായിട്ടൊന്നുമില്ല. കഷ്ണങ്ങൾ അങ്ങനെ വല്ലാതെ വേവുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ സാമ്പാറാണ് ഉച്ചയ്ക്ക് ചോറിനുള്ളത്. അപ്പോൾ കുരുമുളക് ഉണ്ടായിരുന്നു, കുറേ ദിവസമായി വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഉണക്കാതെ ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ കഴുകി ഒന്ന് ഉണക്കണം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതല്ലേ, എന്തായാലും അതൊന്ന് കഴുകി ഉണക്കിയാലേ ഒരു സംതൃപ്തിയുള്ളൂ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് കഴുകി വെയിലത്തിട്ട് ഉണക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി. അപ്പോൾ അതിൻ്റെ ചെറിയൊരു സദ്യ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്ക് അടുക്കളയിലെ കോലം എങ്ങനെയാണ്, നമ്മൾ വഴുകി നീക്കുന്ന ദിവസങ്ങൾ നമ്മൾ അപ്പോൾ ആകെ വാരി വെതറിയിട്ടുള്ള പണിയാവും ഉണ്ടാവുക. നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്കങ്ങനെ കൂടുതൽ വൃത്തികേടാവുമൊന്നുമില്ല അടുക്കള. അപ്പോൾ പായസം വയ്ക്കാനുള്ള അരിയാണിത്, ഉണങ്ങല്ലേരിയാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് പായസം വയ്ക്കുന്നത്. കണ്ണന് പാൽപ്പായസമല്ലേ കൊടുക്കുക. പിന്നെ പിറന്നാളിന് നമ്മൾ ഗുരുവായൂരൊക്കെ ചെല്ലുമ്പോൾ പാൽപ്പായസമല്ലേ ഉണ്ടാവുക. അപ്പോൾ പാൽപ്പായസം വയ്ക്കാൻ വേണ്ടിയിട്ട് അരിയൊക്കെ കഴുകി കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുറത്ത് കൂടെയൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ അതിൻ്റെ മുളകൊക്കെ കണ്ടോ, നിറയെ മുളക് ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇനി ഉണ്ടാവാൻ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വള്ളിച്ചീരയാണ്, ഞാൻ ഓൺലൈനിൽ നിന്ന് വരുത്തിയ വിത്ത് കൊണ്ട് കുഴിച്ചിട്ടുണ്ടാക്കിയതാണ് വള്ളിച്ചീര. നല്ല രസമുണ്ട്, ഞങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കി. അപ്പോൾ നമ്മളെ ചെടികളൊക്കെ ഒരു വിധം പൂക്കളൊക്കെ കൊഴിഞ്ഞ് ഇപ്പോൾ തീരെ പൂക്കളൊക്കെ കുറവാണ്. എങ്കിലും അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ എൻ്റെ ജോലിൻ്റെ ഇടയിലൊക്കെ ഞാനിങ്ങനെ ഒന്ന് പോയി നോക്കും. അപ്പോൾ രസമാണ്, കുറച്ച് നേരമൊക്കെ നമുക്ക് ഇങ്ങനെ ഒന്ന് റിലാക്സാണ്. അടുക്കളയിൽ കുറേ നേരം നിൽക്കുമ്പോൾ എന്തായാലും നമുക്കൊരു ഉന്മേഷക്കുറവാണല്ലോ. അപ്പോൾ കുറച്ച് സമയം നമ്മൾ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി ചെടിയുടെ അടുത്തൊക്കെ ഒന്ന് പോയാൽ നമുക്ക് നല്ലൊരു റിലാക്സാണ്. അപ്പോൾ ഇവിടെ പായസം ഞാൻ റെഡിയാക്കി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അതൊന്നും വീഡിയോ എടുത്തില്ല, അപ്പോൾ കുറച്ച് ലെങ്ത്ത് കൂടും. അപ്പോൾ കണ്ണന് നേദിക്കാനൊക്കെ വെച്ചു. എന്നിട്ട് ഞങ്ങൾ സദ്യയൊക്കെ ഉണ്ടു. അപ്പോൾ എൻ്റെ വലിയ മോനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആരും ഷർട്ടൊന്നും ഇട്ടിട്ടില്ല, ചൂടാണ്, എല്ലാവർക്കും ഭയങ്കര ചൂടാണ്. അപ്പോൾ പിന്നെ ആരും ഷർട്ടൊന്നും ഇട്ടില്ല, അതൊന്നും ആരും നോക്കണ്ട. അപ്പോൾ സദ്യയൊക്കെ ഉണ്ണുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. അത് നല്ലൊരു സന്തോഷമായിട്ടുള്ളൊരു ദിവസമായിരുന്നു. എല്ലാ മക്കൾ മൂന്നാളും ഉണ്ടായിരുന്നു. മറ്റേത് കണ്ണനുണ്ടാവാറില്ല സാധാരണ. പ്രണവ് കണ്ണനാണ് ഞങ്ങൾ വിളിക്കാറ്. മറ്റേ ആളെ അപ്പൂന്ന് വിളിക്കും, ചെറിയ ആളെ യദു എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ സദ്യയൊക്കെ ഉണ്ടു ഞങ്ങൾ. കാബേജ് ഉപ്പേരി, അവിയൽ, അച്ചാറ്, സാമ്പാറൊക്കെ ആയിട്ട് പപ്പടം, പായസം ഒക്കെ ഉണ്ടായിരുന്നു കണ്ണൻ്റെ പിറന്നാൾക്ക്. ഇനി അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം തിരുമണിക്കര അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. വൈകുന്നേരം ഞങ്ങൾ എല്ലാ പ്രാവശ്യവും തിരുമണിക്കര അമ്പലത്തിൽ പോയി തൊഴാറുണ്ട്. മഞ്ചേരി തിരുമണിക്കര അമ്പലത്തിലാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടായതുകൊണ്ട് തന്നെ നല്ലൊരു സന്തോഷമായിരുന്നു. മറ്റത് എപ്പോഴും കണ്ണനുണ്ടാവാറില്ല, അവന് കോളേജിൽ പോകണ്ടേ, അപ്പോൾ അവിടെയാവും മിക്കവാറും ദിവസങ്ങളിലൊക്കെ. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവരും ഉണ്ട്, അത് നല്ലൊരു സന്തോഷമായി. അപ്പോൾ വൈകുന്നേരങ്ങളിൽ നമ്മളിങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ നല്ല രസമാണ് അല്ലേ, ഈ ലൈറ്റൊക്കെ ഇങ്ങനെ ലൈറ്റ് ഹൗസ് അങ്ങനെ ഓരോന്നും കാണുമ്പോൾ നല്ല രസമാണ്. അപ്പം അമ്പലത്തിൽ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഞ്ചാടിക്കുരു വാരുന്നുണ്ട് കുട്ടികളൊക്കെ.
ഉറിയടി മത്സരം ആരംഭിക്കുകയായി.
അപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് നല്ല ഒരു ഇതാണ്, കാണാനൊരു ഭംഗിയാണ് അവിടെയൊക്കെ. അപ്പോൾ കുറേ നേരം ഞങ്ങൾ അവിടെയൊക്കെ തൊഴുത് പ്രാർത്ഥിച്ച് പുറത്തിറങ്ങി. അപ്പോൾ അവിടെ ഇങ്ങനെ ഓരോ മത്സരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. മക്കൾക്കൊക്കെ ഓടി നടക്കാൻ ഇഷ്ടം പോലെ സ്ഥലമാണല്ലോ. അപ്പോൾ അങ്ങനെ രാത്രിയായതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രസാദമൊക്കെ വാങ്ങി ഞങ്ങൾ നടന്നു. ഇതും ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടില്ലെങ്കിൽ നമ്മളിവിടെ തിരുമണിക്കര അമ്പലത്തിൽ പിന്നെ വഴിപാടൊക്കെ കഴിച്ച് ചോറ് കൊടുത്താൽ മതി, കുട്ടികൾക്ക് ചോറ് കൊടുക്കണതൊക്കെ ഇവിടെ കഴിച്ചാൽ മതി എന്നാണ് വിശ്വാസം. ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ പോകാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് നമ്മളിവിടെ വഴിപാട് ഇവിടെ കഴിച്ചാൽ മതി. അത്രയും ഒരു ശക്തിയുള്ള ഭഗവാനാണ്. അപ്പോൾ ഉറിയടി മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഉറിയടിച്ചിട്ട് കുടം പൊട്ടിയിട്ട് അതിന്ന് കുട്ടികൾ മുട്ടായിയൊക്കെ പെറുക്കിയെടുക്കുകയാണ്. അപ്പോൾ മോനൊക്കെ ചെല്ലണുണ്ട് പെറുക്കിയെടുക്കാൻ. അത് കഴിഞ്ഞ് ഞാൻ ഉന്തി പറഞ്ഞയച്ച് ഉറിയടി മത്സരത്തിന് അവനും കൂടിയായിരുന്നു, ചെറിയ മോന്. അപ്പോൾ ഈ കുട്ടിയുടെ കഴിഞ്ഞപ്പോൾ അടുത്തത് അവനാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഈ മത്സരത്തിനൊക്കെ കൂടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇവരൊക്കെ അങ്ങനെ പാക്കിക്ക് പാക്കിക്ക് നിൽക്കണ ഒരു സ്വഭാവമാണ്. അപ്പോൾ ഞാനിവനെ ഉന്തി പറഞ്ഞയച്ചതാണ്. അപ്പോൾ അതിന് കൂടിയിട്ടുണ്ട്. ഒന്നും കിട്ടിയിട്ടില്ലെങ്കിലും നമുക്ക് ഇങ്ങനെയൊക്കെ മത്സരത്തിൽ മക്കൾ പങ്കെടുക്കണ കാണുമ്പോൾ അതൊരു സന്തോഷമാണ്. അപ്പം അതിന് അവനും കൂടി. അപ്പം അതിലിതിലൊക്കെ കറക്കി വിട്ടിട്ടാണ് പിന്നെ അവനെ വിട്ടത്. അപ്പോഴേക്കും ആള് ആകെ ലെവല് തെറ്റിയിരിക്കണു. എങ്കിലും ഏകദേശമൊക്കെ കുടത്തിൻ്റെ അടുത്തെത്തിയിരുന്നു, പക്ഷെ പൊട്ടിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ പൊട്ടിക്കുമ്പോൾ ഒക്കെ അതിന്ന് മിഠായിയാണ് വരുന്നത്. അതിന്ന് അത് പെറുക്കാനുള്ള തിരക്ക് വേറെയാണ്. കിടന്നുരുണ്ട് മിഠായി പെറുക്കൽ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള മത്സരങ്ങളൊക്കെ നമ്മൾ സംഘടിപ്പിക്കുമ്പോൾ കുട്ടികൾക്കും തന്നെ ഒരു ആവേശമാണ് എല്ലതും. ഞങ്ങളുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം. വീണ്ടും നമുക്ക് കാണാം.